Hello friends, welcome back to our channel again. അപ്പോൾ ഇന്നത്തെ ഈ ഇരുട്ടത്തുള്ള യാത്ര എങ്ങോട്ടാന്നല്ലേ? ഫാമിലി ആയിട്ട് പുറത്തു പോയിട്ട് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ അതൊരു രസം വേറെ തന്നെയാണ്. പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നല്ല ഉഗ്രം വിശപ്പും കൂടി ആയാലോ. നേരെ വിട്ടത് നമ്മൾ തളിപ്പറമ്പ് ചൊടല റോഡിനുള്ള കസിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തട്ടുകടയാണ് കേട്ടോ. അവിടെയുള്ള ദോശയും ചിക്കനും ഭയങ്കര ഫേമസ് ആണ്. ആ ഫേമസ് ഹൈപ്പ് കേട്ടിട്ട് തന്നെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ വണ്ടിയിൽ ഏട്ടനും ഭാര്യയും കണ്ണനും ഹസ്ബൻഡും എല്ലാവരും കൂടിയാണുള്ളത്. അപ്പോൾ നമ്മളവിടെ എത്തി സീറ്റ് കിട്ടാൻ കുറച്ച് നേരം കാത്തുക്കണ്ടി വന്ന്, അത്രക്കും തിരക്കുണ്ടായിരുന്നു. കാത്തു നിന്നാലെന്താ, സൂപ്പർ ദോശയും അതിൻ്റെ കൂടെ ചട്നിയും സാമ്പാറും പിന്നെ അവരുടെ ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയും കൂടെ കഴിക്കാലോ.
പിന്നെ കാത്തു
നിൽക്കുന്ന സമയം വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടിയായിട്ടുള്ള വീഡിയോഗ്രാഫി സ്റ്റാർട്ട് ചെയ്തു. നാട്ടിൽ വന്നാൽ പുറത്തു പോയിട്ട് പല സ്പോട്ടൊന്നും ഫുഡ് കഴിക്കലുണ്ടെങ്കിലും ഇങ്ങനെ രാത്രി പോകുന്ന പരിപാടി നമുക്കിതാദ്യ. രാത്രി എല്ലാവരും ഫാമിലി ഒന്നിച്ച് പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പം അത് വേറെ തന്നെ ഒരു വൈബാട്ടാ.
അച്ഛൻ വലത്ത്
ആ വല്യച്ഛൻ ഇതാരാ?
കമ്മൽ.
ആ അതാണ് നമ്മുടെ കമ്മണി ബാവ. ദേ ഈ ചേച്ചിമാരെ കണ്ടില്ലേ, ഇവർ നടത്തുന്ന ഒരു തട്ടുകടയാണ് കേട്ടോ. തട്ടുകട എന്ന് പറയാൻ പറ്റില്ല, ഒരു മിനി ഹോട്ടൽ പോലെ. പക്ഷെ നല്ല അടിപൊളിയായിട്ട് സൗകര്യമൊക്കെ ഉണ്ട് ഇരിക്കാനും കഴിക്കാനും. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഫുഡിങ് ആയിരുന്നു. ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് ചിക്കൻ്റെ ഒരു പെരട്ട് പോലെയുള്ളൊരു സംഭവമാണ്. ഗ്രേവി ഉണ്ടാവില്ല, എന്നാലും നല്ലതാ. ദേ കാണുന്ന സാധനം ചിക്കൻ മാത്രമല്ല കേട്ടാ, ഇവരുടെ ഒരു സ്പെഷ്യൽ ചട്നിയും അതുപോലെ സാമ്പാറും ഒന്നിനോടൊന്ന് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടായി. നമ്മൾ നല്ല ആസ്വദിച്ചിട്ട് തന്നെ കഴിക്കുന്നുണ്ടായി. പിന്നെ ചിക്കൻ ഞാൻ കുറച്ച് നാളത്തേക്ക് ഒരു ഗ്യാപ്പ് ഇട്ടതുകൊണ്ട് തന്നെ ചെറിയ ഒന്ന് രണ്ട് പീസ് മാത്രം ഞാൻ അകത്താക്കി. ചട്നിയും സാമ്പാറും അടിപൊളിയായതുകൊണ്ട് തന്നെ അതന്നെ സൂപ്പറായിട്ടുണ്ടായി. വീട്ടിൽ നമ്മൾ എത്ര തരം ഫുഡ് എങ്ങനെയല്ല ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഇടയ്ക്ക് പുറത്തു പോയി കഴിക്കുമ്പം കിട്ടുന്ന ആ ഒരു എൻജോയ്മെൻറ്റ് അതൊന്ന് വേറെ തന്നെയാണ്. ഇങ്ങനെയുള്ള വെറൈറ്റി ഫുഡ് ഐറ്റംസ് എല്ലാം കഴിക്കുമ്പം അത് കഴിക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഏടത്തിമ്മ എനിക്ക് കുറച്ച് എക്സ്പ്രഷനൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായി. നിങ്ങൾ ആ എക്സ്പ്രഷൻസാണ് ദേ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ഏട്ടത്തിമേനെ പറഞ്ഞിട്ടും കാര്യമില്ല, അഡാർ ഐറ്റംസ് ആണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആരായാലും തിന്നുമ്പോൾ എക്സ്പ്രഷൻസ് തന്നെ ഇട്ടു പോകും.
ഈ ഒരു ചിക്കൻ്റെ ഡ്രൈ റോസ്റ്റ് കഴിച്ചപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞത് എനിക്കാദ്യം വന്നത് തുളസീൻ്റെ ഫ്ലേവറാണ്. അപ്പോൾ ഇതിൽ അവരെന്തൊക്കെയോ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ട്, അതിലൊന്നാണെന്ന് തോന്നുന്നു തുളസി. നന്നായിട്ട് അതിൻ്റെ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ ആ ഒരു ചിക്കനിൽ മൊത്തമായിട്ടുണ്ടായിരുന്നു. പിന്നത്തെ ഒരു കാര്യം, നിങ്ങളിൽ ആരെങ്കിലും തളിപ്പറമ്പ് വഴി വൈകുന്നേരങ്ങളിൽ എങ്ങാനും കടന്നു പോകുന്നതാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാണ്ട് കഴിക്കേണ്ട ഒരു സ്പോട്ടാണ് ഇത്. കസിൻസ് എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. കുറച്ച് നേരം കാത്തു നിൽക്കേണ്ടി വരും. ഇന്ന് മാക്സിമം തിരക്ക് കുറവുള്ള ഒരു ദിവസം പോലെ ഉണ്ടായത്. അങ്ങനെ ഇന്ന് രാത്രിത്തേക്കുള്ള ആഹാരം കഴിച്ചതിന് ശേഷം നമ്മൾ മെല്ലനെ വീട്ടിലേക്ക് സ്കൂട്ടായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അതുപോലെ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീണ്ടും കാണാം. ബൈ.